കേരളത്തിലെ ഏറ്റവും വലിയ ചരിത്ര വിസ്മയം എന്നറിയപ്പെടുന്ന കാസർഗോട്ടെ ബേക്കൽ കോട്ടയുടെ ഇപ്പോഴത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ബേക്കൽ കോട്ടയിലേക്ക് പോകാം. കാഞ്ഞങ്ങാട്ട് നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ബേക്കൽ കോട്ടയിലേക്ക് എത്താം. അറബിക്കടലിൻ്റെ തീരത്ത് ഏതാണ്ട് മുപ്പത് നാൽപ്പത് ഏക്കർ വിസ്തൃതിയിൽ വൃത്താകാരത്തിൽ പണിതുയർത്തിയിട്ടുള്ള കോട്ട ഇന്നും പറയത്തക്ക ബലഹീനതകളൊന്നും കൂടാതെ ഏതൊരു ചരിത്ര കുതികളെയും സഞ്ചാരികളെയും ഒക്കെ ആകർഷിച്ചുകൊണ്ട് തല ഉയർത്തി നിൽക്കുകയാണ്. നമ്മളിവിടെ വരുമ്പോൾ തന്നെ ധാരാളം ആളുകളൊക്കെ ഇവിടേക്കുണ്ട്. സാധാരണ ഒരു അവധി ദിവസമായതിനാൽ അല്പം തിരക്ക് കൂടുതലുമാണ്. നമുക്ക് കേന്ദ്ര പുരാവസ്തു ഗവേഷണ വിഭാഗത്തിൻ്റെ സംരക്ഷിത സ്മാരകമാണിവിടം. നമുക്ക് ടിക്കറ്റിലൂടെയാണ് അകത്തേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ശിവപ്പ നായ്ക്കാണ് ഈ കോട്ട നിർമ്മിച്ചത്. പുറത്തു നിന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാനായിട്ട് മുകളിൽ പീരങ്കി വെക്കാനുള്ള കൊത്തളങ്ങളും ഉയരമുള്ള നിരീക്ഷണ ഗോപുരങ്ങളും ഒക്കെയുള്ള വലിയ കോട്ടകൾ രാജാക്കന്മാർ തങ്ങളുടെ രാജ രാജധാനിക്ക് ചുറ്റും നിർമ്മിക്കുന്നത് അക്കാലത്തൊക്കെ സർവ്വസാധാരണമായിരുന്നു. എന്നാൽ അസാമാന്യ വിസ്തൃതിയുള്ള ബേക്കൽ കോട്ടയ്ക്കുള്ളിൽ രാജധാനിയോ ഭരണപരമായ കാര്യനിർവഹണത്തിന് വേണ്ടിയുള്ള കെട്ടിടങ്ങളോ ഒന്നും തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു കൗതുകമായിട്ട് അവശേഷിക്കുകയാണ്. ഈ കോട്ടയുടെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ കോവിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഈ കോട്ടയുടെ കടന്നു വരുന്ന ഭാഗത്താണ്. ഇത് ഈ കോട്ടയുടെ ചരിത്രമൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഈ കവാടത്തിൽ തന്നെ വിവിധ ഭാഷകളിലായിട്ട് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എത്തിയപ്പോൾ മലയാളികളെക്കാൾ കൂടുതൽ ഈ നോർത്ത് ഇന്ത്യൻസൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് ഈ കോട്ടയുടെ കോട്ട കാണുവാനും ഈ കോട്ടയുടെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാനും ഒക്കെ ആയിട്ട് എത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഈ കോട്ടയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കടലിലെ കാഴ്ച വളരെ ദൂരം വരെ കാണുവാനായിട്ടായിട്ടുള്ള നിരവധി ദ്വാരങ്ങൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അത് നമുക്ക് വഴിയെ കാണാം. എന്നാൽ കടലിൽ നിന്ന് നോക്കുന്നവർക്ക് ഈ ഇത് എളുപ്പം ശ്രദ്ധയിൽപ്പെടുകയുമില്ല. വളരെ ദൂരെ നിന്ന് വരുന്ന കപ്പലുകൾ വീക്ഷിക്കുവാൻ ഉള്ള ഉപാധി എന്ന നിലയിലാണ് ഇതിൻ്റെ അകത്ത് ഇത്തരം ദ്വാരങ്ങൾ ഒരുക്കിയിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് മനോഹരമായൊരു പൂന്തോട്ടമൊക്കെ കാണാം. ഇതിപ്പം ടൂറിസം വികസനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുള്ളതാണ്. ആളുകൾക്ക് ഫോട്ടോഷൂട്ടിനും മറ്റുമൊക്കെ ആയിട്ട് ഉള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ അത്തരത്തിലിത് ക്രമീകരിച്ചിട്ടുണ്ട്. കോട്ടയുടെ മധ്യഭാഗത്താണ് നിരീക്ഷണ ഗോപുരത്തിലേക്ക് നിരീക്ഷണ ഗോപുരം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ ഗോപുരത്തിലേക്ക് കയറുവാനായിട്ട് വീതിയേറിയ ചെരിഞ്ഞ പാത ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. പ്രവേശന കവാടത്തിന് സമീപം പത്തടിയിലേറെ വീതിയുള്ള കിടങ്ങുമുണ്ട്. നിരീക്ഷണ ഗോപുരം ടിപ്പു സുൽത്താൻ നിർമ്മിച്ചതാണെന്നും ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. മലബാർ കീഴടക്കാനെത്തിയ ടിപ്പുവിൻ്റെ സൈന്യത്തിന് ബേക്കൽ കോട്ട ഒരു പ്രധാന താവളമായി മാറിയതായിട്ടും ചരിത്രാന്വേഷകർ വിലയിരുത്തുന്നുണ്ട്. കേരള സർക്കാർ ബേക്കൽ കോട്ട ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ സ്പെഷ്യൽ ടൂറിസം ഏരിയകളുടെ കൂട്ടത്തിലും ബേക്കൽ കോട്ടയുണ്ട്. വളരെ വലിയൊരു കിണർ നമുക്ക് ഈ കോട്ടയുടെ സമീപം, ഈ പ്രധാനപ്പെട്ട നിരീക്ഷണ കോട്ടയുടെ സമീപം കാണാം. നിരീക്ഷണ കോട്ടയിലേക്ക് കയറുക എന്നുള്ളതാണ് ഇവിടെ എത്തുന്ന ആളുകളെല്ലാം ആദ്യം തന്നെ ചെയ്യുന്നത്. വളരെ മനോഹരമായ കാഴ്ച ഈ നിരീക്ഷണ കോട്ടയുടെ മുകളിൽ നിന്ന് നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കും. ചെങ്കല്ലുകൊണ്ടാണ് ഈ കോട്ട തീർത്തിട്ടുള്ളത്. ഈ പ്രദേശം പണ്ട് കദംബ രാജവംശത്തിൻ്റെയും മൂഷിക രാജവംശത്തിൻ്റെയും കോലത്തിരി രാജാക്കന്മാരുടെയും കീഴിലായിരുന്നു. ഇതിന് ശേഷം ഇവിടം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കീഴിലായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗരം പരാജയപ്പെട്ടതിന് ശേഷം പ്രദേശം ബദിനൂർ രാജാവിൻ്റെ അധീനതയിലായി. കുമ്പളയിലെ ഇക്കേരി നായ്ക്കന്മാർ എന്നറിയപ്പെടുന്ന ബദിനൂർ നായ്ക്കന്മാരിലെ ശിവപ്പ നായ്ക്ക് ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ഈ കോട്ട നിർമ്മിച്ചുവെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ കോലത്തിരി രാജാക്കന്മാരുടെ കാലത്തെ കോട്ട ശിവപ്പ നായ്ക്ക് പുതുക്കിപ്പണിതാണെന്നും ചില ചരിത്രകാരന്മാർ എഴുതിയിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്തായിട്ട് പുരാവസ്തു ഗവേഷണം ചൂണ്ടിക്കാട്ടുന്നത് കോട്ട വിജയനഗര സാമ്രാജ്യ നിർമ്മാണത്തിൻ്റെ ഭാഗമായിരുന്നു എന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിനോടടുത്ത് ഈ കോട്ട മൈസൂരിലെ രാജാവായിരുന്ന ഹൈദരലി കൈയടക്കി. ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ഈ കോട്ട തുളുനാടിൻ്റെയും മലനാടിൻ്റെയും പ്രധാന ഭരണകേന്ദ്രമായിരുന്നു. ടിപ്പുവിൻ്റെ പരാജയത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ കോട്ട ഉൾപ്പെടുന്ന പ്രദേശം ബ്രിട്ടീഷ് അധീനതയിലായി. ഇത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ സൗത്ത് കാനറ ജില്ലയുടെ ഭരണപരിധിയിലുമായി. ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കോട്ട ഭൂരിഭാഗവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. സമുദ്രതീരത്ത് വൻ കോട്ടമതിലുണ്ട്. ഇതിൽ ഇടയ്ക്കിടെ കൊത്തളങ്ങ തീർത്ത് ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഇവയ്ക്ക് പുറമെ നിരീക്ഷണ ഗോപുരങ്ങൾ, ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾ എന്നിവയും ഈ കോട്ടയുടെ പ്രത്യേകതയാണ്. കോട്ടയുടെ മധ്യഭാഗത്തുള്ള നിരീക്ഷണ ഗോപുരം ഏറ്റവും ശ്രദ്ധേയമാണ്. ഇരുപത്തിനാല് മീറ്റർ ചുറ്റളവും ഒമ്പത് മീറ്ററിലധികം ഉയരവുമുള്ള ഇതിലേക്കുള്ള പ്രവേശന മാർഗം യുദ്ധോപകരണങ്ങൾ മുകളിലേക്ക് എത്തിക്കുന്നതിനായി ചെരുവുതലമായി രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. കോട്ടയ്ക്കുള്ളിലെ കോവിലെന്ന് പറയുന്നത് ഒരു ആഞ്ജനേയ ക്ഷേത്രമാണ്. വെളിയിലായിട്ട് ഹൈദരലിയുടെ മകനായ ടിപ്പു സുൽത്താൻ നിർമ്മിച്ച ഒരു വലിയ മുസ്ലിം പള്ളിയുമുണ്ട്. ബേക്കൽ കോട്ടയ്ക്ക് ചുറ്റുമായി ഇന്ന് വിനോദസഞ്ചാര വികസന പ്രവർത്തനങ്ങൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. കേരള സർക്കാർ ബേക്കലിൻ്റെ വിനോദസഞ്ചാര സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ബേക്കൽ റിസോർട്ട്സ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ രൂപവൽക്കരിച്ചിട്ടുണ്ട്. വെട്ടുകല്ലിൽ തീർത്ത നൂറ്റി മുപ്പത് അടി ഉയരത്തിലുള്ള കോട്ടയുടെ ആകൃതി ഒരു താക്കോൽ ദ്വാരത്തിന് സമാനമാണ്. പന്ത്രണ്ട് മീറ്റർ ഉയരത്തിലാണ് മതിലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഏതാനും നൂറ്റാണ്ടുകൾ മുമ്പ് വരെ വലിയ പീരങ്കികൾ ഘടിപ്പിച്ചിരുന്ന നിരീക്ഷണ ഗോപുരങ്ങളും പടവുകളോട് കൂടിയ ജലസംഭരണിയും തെക്ക് ഭാഗത്തേക്ക് തുറക്കുന്ന തുരങ്കവുമാണ് കോട്ടയിൽ ഇപ്പോഴും അവശേഷിക്കുന്ന വിസ്മയകരമായ നിർമ്മിതികളായിട്ടുള്ളത്. കാഴ്ചയിലെ പ്രൗഢിക്കൊപ്പം മാറി മാറി വന്ന ഓരോ അധികാരികളും ഒരുക്കിയ പ്രതിരോധ സൗകര്യങ്ങൾ കൂടിയാണ് ഈ കോട്ടയെ ഇന്നും ഒരാകർഷണ കേന്ദ്രമായി നിലനിർത്തുന്നത്.
കോട്ടയിൽ നിന്ന് കേവലം ഒരു കിലോമീറ്റർ നടന്നാൽ നമുക്ക് ബീച്ചിൽ ബേക്കൽ കടൽ തീരത്തേക്ക് എത്താം. ഇതിനോടകം തന്നെ നിരവധി സിനിമകൾക്ക് ഈ കോട്ട ലൊക്കേഷനായിട്ടുണ്ട്. അതുപോലെ തന്നെ വിവാഹ പരസ്യ ചിത്രീകരണ സംഘങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ഇടമായിട്ട്, കാസർഗോട്ടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായിട്ട് ബേക്കൽ കോട്ട ഇന്ന് നിലകൊള്ളുകയാണ്. വീരേതിഹാസങ്ങളുടെ ഒരു സ്മരണ നിലനിർത്തുന്ന ഒരു മഹത്തായ കോട്ട കൂടിയാണ് ഈ ബേക്കൽ കോട്ട. ആയിരക്കണക്കിന് സൈനികർ രക്തരൂക്ഷിതമായ പോരാട്ടങ്ങളിൽ വീരരക്തസാക്ഷ രക്തസാക്ഷിത്വം വഹിച്ചതിൻ്റെ ഒരു സ്മാരകം കൂടിയാണ് ഈ കോട്ടയെന്ന് നമുക്ക് പറയാം. പ്രാദേശിക രാജാക്കന്മാർ തമ്മിലുള്ള അധികാരമടമ്പലിയുടെയും അത് തന്നെ അതുപോലെ തന്നെ അതീശത്വം ഉറപ്പിക്കലിൻ്റെയും ചോരയിറ്റുന്ന ചരിത്ര സ്മരണകൾ പേറിയാണ് ഈ കോട്ട ഇപ്പോഴും ഇവിടെ നിലകൊള്ളുന്നത്. വൈദേശിക ശക്തികളുടെ ആക്രമണോത്സുകതയും തദ്ദേശീയ ഭരണകൂടങ്ങളെ കയ്യൂക്കും തന്ത്രജ്ഞതയും ചതിയും വഞ്ചനയും കൊണ്ട് കീഴടക്കിയതിൻ്റെയും ഒക്കെ ഒരുപാട് ഓർമ്മകൾ ഈ കോട്ട ചരിത്രാന്വേഷകർക്ക് മുമ്പിലേക്ക് തുറന്നിടുന്നുണ്ട്. കേരളത്തിൽ പ്രധാനപ്പെട്ട ഏഴോളം കോട്ടകളുണ്ട്. അവയിൽ ഭൂരിഭാഗവും നിർമ്മിച്ചത് കച്ചവടക്കാരായി വന്ന വിദേശികളായിരുന്നു. അവരുടെ അധികാരത്തിൻ്റെയും അപ്രമാദിത്വത്തിൻ്റെയും തദ്ദേശീയരോട് അവർ കാട്ടിയ അനേകമനേകം കൊടും ക്രൂരതകളുടെയും ഒക്കെ പ്രതീകമായിട്ട് ഈ കോട്ടകൾ മാറുകയായിരുന്നു. തലശ്ശേരി കോട്ടയും തിരുവനന്തപുരത്തെ അഞ്ചുതെങ്ങ് കോട്ടയും നിർമ്മിക്കുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. പോർച്ചുഗീസുകാരാണ് കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ട, അതുപോലെ തന്നെ എറണാകുളത്തെ പള്ളിപ്പുറം കോട്ട എന്നിവ പണികഴിപ്പിച്ചത്. പാലക്കാട് കോട്ടയുടെ നിർമ്മിതി നടക്കുന്നത് ടിപ്പു സുൽത്താൻ്റെ പിതാവും മൈസൂർ രാജാവുമായ ഹൈദരാലിയുടെ കാലത്തായിരുന്നു. അതേസമയം പ്രസിദ്ധങ്ങളായ മറ്റ് രണ്ട് കോട്ടകൾ ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും നിർമ്മിച്ചത് തദ്ദേശീയ രാജാക്കന്മാർ തന്നെയായിരുന്നു. കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ കോട്ട എന്ന നിലയിലാണ് ഈ ബേക്കൽ കോട്ട ചരിത്രത്തിൽ തലയുയർത്തി നിൽക്കുന്നത്. കടൽ നിരപ്പിൽ നിന്നും ഏതാണ്ട് മുന്നൂറടി ഉയരത്തിലുള്ള ഒരു കുന്നിൻ മുകളിലാണ് ഈ കോട്ടയുള്ളത്. ഏതാണ്ട് നാൽപ്പത് ഏക്കറോളം പരന്നു കിടക്കുന്ന അതിബൃഹത്തും അത്ഭുതകരവുമായ ഒരു നിർമ്മിതി തന്നെയാണിതെന്ന് നമുക്കിപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ സംരക്ഷണം ഇവിടെ പല ഭാഗത്തുമൊക്കെ പുല്ല് കയറിയൊക്കെ കിടക്കുന്നത് ഇപ്പം ഇതിൻ്റെ സംരക്ഷണത്തിൽ കാട്ടുന്ന ഒരു അലംഭാവമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത് ഈ കോട്ടയുടെ മുകളിൽ നിന്നുള്ള കടലിൻ്റെ കാഴ്ച തന്നെയാണ്. കടൽ തീരത്തേക്ക് ഇറങ്ങിയിരുന്ന് കടലിൻ്റെ ആ സൗന്ദര്യം ആസ്വദിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഇതിനെല്ലാം പ്രത്യേക സമയക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകിട്ടാണെങ്കിലും അതിനൊക്കെ ആളുകളെ കയറ്റി വിടാനായിട്ടൊക്കെ തിരിച്ച് മടക്കി അയക്കാനുമൊക്കെ ആയിട്ടുള്ള ജീവനക്കാരെയൊക്കെ ഇവിടെ പ്രത്യേകമായിട്ട് നിയമിച്ചിട്ടുണ്ട്. ഈ കടപ്പുറത്തിരുന്നിട്ടുള്ള സൂര്യാസ്തമയ കാഴ്ച വളരെ മനോഹരമായ ഒരനുഭവമാണ്. ഈ സൂര്യാസ്തമയം കാണുവാനായിട്ട് തന്നെ നിരവധി ആളുകൾ ഈ ബേക്കൽ കോട്ടയിലേക്ക് എത്താറുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈദേശികമായ സാങ്കേതികതയോ അത് ശില്പവിദ്യയോ ഒന്നും കാര്യമായിട്ട് ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇതിൻ്റെ ഒരു പ്രകൃതിയുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന നിർമ്മാണ രീതികളാണ് ഈ ബേക്കൽ കോട്ടയെ ഏറ്റവും കൂടുതൽ ആകർഷകമാക്കുന്നത്.
അതുതന്നെയാണ് ഈ കോട്ടയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയും. കോട്ടയുടെ പടിഞ്ഞാറുള്ള മൂന്നിലണ്ട് ഭാഗവും അറബിക്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിരന്തരമായിട്ട് അലച്ചെത്തുന്ന തിരകളുടെ തലോടൽ ഏറ്റുവാങ്ങിയാണ് കോട്ടയുടെ കിടപ്പ് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ പരിസര പ്രദേശത്ത് നിന്ന് ലഭ്യമായ ഉറപ്പുള്ള ചെങ്കല്ലിലാണ് കോട്ടയാകെ നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കോട്ടയ്ക്കകത്തെ സൗകര്യങ്ങൾ, ആയുധപ്പുര, കടലിന് നേർക്ക് തുറന്നിരിക്കുന്ന കിളിവാതിലുകൾ, കടൽ വഴി വരുന്ന പടക്കപ്പലുകളെ നേരിടാനുള്ള ഇടങ്ങൾ, കരയിൽ നിന്നെത്തുന്ന ശത്രുക്കളെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ, ജലസംഭരണി, ഒളിത്താവളങ്ങൾ, രഹസ്യ ഭൂഗർഭ അറകൾ, ഭൂഗർഭ പാതകൾ, സുരക്ഷാ സന്നാഹങ്ങൾ, അപകടത്തിൽപ്പെടുന്നവർക്കും മുറിവേൽക്കുന്നവർക്കുമൊക്കെ ആയിട്ടുള്ള പ്രഥമ ശുശ്രൂഷ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഇവിടെ എത്തുന്ന ആളുകൾക്ക് വലിയൊരു കാഴ്ച തന്നെയാണ്. മനോഹരമായൊരു കിണറും കൂടെ നമുക്ക് കാണാം. വളരെ ആഴമുള്ള ഒരു കിണറിൻ്റെ കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണുവാൻ കഴിയുന്നത്. കോട്ടകളുടെ നിർമ്മാണത്തിൽ ആധുനിക സാങ്കേതികവിദ്യ കൈവശമുണ്ടായിരുന്ന ബ്രിട്ടീഷുകാരേക്കാൾ വിദഗ്ധമായ രീതിയിലാണ് തദ്ദേശീയമായ സാങ്കേതിക തികവോടെ ഈ ബേക്കൽ കോട്ട പണികഴിപ്പിച്ചിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സത്യത്തിൽ അത് അക്കാലത്തെ തദ്ദേശീയരായ കോട്ട നിർമ്മാണ വിദഗ്ധരുടെ സാങ്കേതിക ജ്ഞാനത്തിനും അസാധാരണമായ വാസ്തുശില്പ വൈദഗ്ധ്യത്തിനും മികച്ച ഉദാഹരണമായിട്ട് പറയാം. അമ്പതടിയോളം ഉയരത്തിലായി കടലിലേക്ക് തള്ളി നിൽക്കുന്ന വാച്ച് ടവർ തന്നെ കോട്ടയിലെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ഒരിടം തന്നെയാണ്. കോട്ടയിലെ വാച്ച് ടവറിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കടലിൻ്റെ അതിവിദൂരമായ കാഴ്ച കാണുവാൻ കഴിയും. കൂടാതെ കാഞ്ഞങ്ങാട്, പള്ളിക്കര, ബേക്കൽ, കൊട്ടിക്കുളം, അജന്നൂർ, ചെമ്മനാട്, ഉദുമ തുടങ്ങിയ പ്രദേശങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് ബേക്കൽ കോട്ടയിലേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബേക്കൽ കോട്ടയുടെ തെക്ക് വശത്ത് ആകർഷകമായി ഒരുക്കിയിരിക്കുന്ന ബേക്കൽ ബീച്ച് പാർക്കും സഞ്ചാരികൾക്ക് ഒരു കൗതുക കാഴ്ച തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.